നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ പണികൾ പൂർത്തിയാകുന്നു. ഈ വർഷം കമ്മീഷൻ ചെയ്യും. തുറമുഖം മുടക്കാൻ കച്ചകെട്ടിയിറങ്ങിയവരെ കേരളം തുരത്തി ഓടിച്ച് പരാജയപ്പെടുത്തിയത് ഈ വൻ പദ്ധതിയുടെ ഓർത്തിരിക്കേണ്ട മുഖമാണ്. ഇപ്പോൾ തുറമുഖത്ത് നിന്നും കിട്ടുന്ന ആയിരക്കണക്കിന് തൊഴിലവസരങ്ങളിൽ ചെറുപ്പക്കാരെ പങ്കാളികളാക്കാനുള്ള പദ്ധതിയും ബോധവൽക്കരണവും നടക്കുകയാണ്. തുറമുഖം തകർക്കാൻ ഇറങ്ങിയവരെ കേരളം ഒന്നിച്ചു നിന്ന് നേരിടുകയായിരുന്നു. പിന്നെ അവർ പോയ വഴിക്ക് പുല്ലുപോലും കിളുക്കാത്ത ഓട്ടം തന്നെയായിരുന്നു. പിന്നെ ഒരിക്കലും വിഴിഞ്ഞത്ത് സമരക്കാർ ഒന്ന് എത്തിപ്പോലും നോക്കിയില്ല. ആഹാരവും ടൂറിസ്റ്റ് വണ്ടിയും നൽകി വിഴിഞ്ഞത്തേക്ക് അഞ്ഞൂറും അറുന്നൂറും കിലോമീറ്റർക്കപ്പുറത്ത് നിന്ന് പോലും ആളെ കൊണ്ടുവന്നായിരുന്നു സമരം നടത്തിയത്. ഒരു മതത്തിനുമെതിരെയല്ല, തുറമുഖം മുടക്കാനിറങ്ങിയ അക്രമികൾക്കെതിരെ മാത്രമാണ് ഈ വിമർശനം. ഇപ്പോൾ തൊഴിലവസരങ്ങൾ വിവരിക്കുന്ന വിഴിഞ്ഞം തുറമുഖ എംപ്ലോയ്മെന്റ് എന്റർപ്രൈസസ് സെമിനാർ കാണാം.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം, അദാനി തുറമുഖം പൂർണ്ണതയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ വരുന്ന മേയിൽ തുറമുഖ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഒന്നാം ഘട്ടം അവസാനിക്കുകയും ഡിസംബറോടുകൂടി കമ്മീഷനിങ്ങിൽ എത്തിച്ചേരും എന്നാണ് നമ്മളേവരും പ്രതീക്ഷിക്കുന്നത്. തുറമുഖ നിർമ്മാണ പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങളിൽ നമ്മുടെ സ്വപ്ന പദ്ധതിയായ തിരുവനന്തപുരം ജില്ലയുടെയും കേരളത്തിന്റെയും മുഖച്ഛായ തന്നെ മാറ്റുന്ന നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണതയിലേക്ക് എത്തിച്ചേരുമ്പോൾ തുറമുഖ നിർമ്മാണം അമ്പെ നിർത്തിവെപ്പിക്കുവാനും തുറമുഖത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ച് തുറമുഖം ഇനി വേണമോ വേണമോ വേണ്ടയോ എന്ന് ചിന്തിക്കുന്നതിന് വേണ്ടി ചില പ്രതിലോമ ശക്തികൾ തുറമുഖ നിർമ്മാണത്തിനെതിരെ സമര പരിപാടികളുമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആളുകളെ സംഘടിപ്പിച്ച് സമര പരിപാടികളുമായി എത്തിച്ചേർന്നപ്പോൾ ബഹുമാന്യനും ആദരണീയനുമായ ശ്രീ വെങ്ങാനൂർ ഗോപകുമാറിന്റെ നേതൃത്വത്തിൽ തുറമുഖ പദ്ധതി പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും, ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ ആളുകളും ആളുകളെയും സംഘടിപ്പിക്കുകയും ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ, കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കാം ഒരു സമരത്തിനെതിരെ ഒരു എതിർ സമരം, വികസനം ഞങ്ങൾക്ക് വേണം, ഈ തുറമുഖ പദ്ധതി കൂടിയേ തീരുള്ളൂ എന്നുള്ള മുദ്രാവാക്യവുമായി ആ സമരത്തിനെതിരെ ഒരു സമരവുമായി എത്തിച്ചേരേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. എന്തുകൊണ്ടെന്നാൽ കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ കക്ഷികളും വെറും വോട്ട് ലക്ഷ്യമാക്കിക്കൊണ്ട് ഈ അക്രമ സമരത്തിന് അനുകൂലമായ ഒരു നിലപാടിലേക്ക് എത്തിച്ചേർന്നത് കണ്ടുകൊണ്ടാണ് ആ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും ഒത്തുചേർന്നത്. അതിന് എസ് എൻ ഡി പി ആയാലും എൻ എസ് എസ് ആയാലും കേരള പുലയർ മഹാസഭയായാലും ദണ്ടാർ മഹാസഭയായാലും അങ്ങനെ എല്ലാ വിഭാഗ സംഘടനകളും ഒത്തൊരുമയോടെ അവിടെ കൂടി കൂടിച്ചേരുകയും അതിന് വേണ്ടുന്ന പിന്തുണ തിരുവനന്തപുരം ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ നിന്നൊക്കെ ഒരുപാട് ആളുകൾ ആ സമരത്തിന് പിന്തുണയുമായി എത്തിച്ചേർന്നത് ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിരിക്കും ആ തുറമുഖത്തിനെതിരായി വന്ന സമരം അവസാനിപ്പിച്ച് സമരാനുകൂലികളായ പ്രതിലോമ ശക്തികൾ തുറമുഖത്തിന്റെ പദ്ധതി പ്രദേശത്ത് നിന്ന് ഓടി ഒളിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്, അതിനെ തുടർന്ന് ആ ജനകീയ കൂട്ടായ്മ ഇത് ഇന്ന് പതിമൂന്നാമത്തെ സെമിനാറാണ്. പല നമ്മുടെ ജില്ലയുടെ പല ഭാഗത്തുള്ള സംഘടനകളുമായും വ്യക്തികളുമായും സഹകരിച്ചുകൊണ്ട് ഇത് പതിമൂന്നാമത്തെ സെമിനാറാണ് നടക്കുന്നത്. ഇന്നലെ ഊരൂട്ടമ്പലത്ത് ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ഒരു സെമിനാർ ഇന്നലെ രാവിലെ നിറഞ്ഞ സദസ്സിൽ നടത്തുകയുണ്ടായി. അത് തുറമുഖത്തിന്റെ അനന്തമായ സാധ്യതകളും നമ്മുടെ തുറമുഖം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം നമ്മുടെ അവകാശമാണ് എന്ന് എപ്പോഴും എല്ലാവരുടെയും മനസ്സിലുണ്ടാകണം. തുറമുഖത്തിനെതിരായ ശക്തികൾ എന്തിനു സംഘടിക്കുന്നു എന്നത് കുറേയൊക്കെ ഈ സെമിനാർ കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തുറമുഖത്തെക്കുറിച്ചും തുറമുഖത്തിന്റെ അനന്ത സാധ്യതകളെക്കുറിച്ചും ലോകമെമ്പാടുമുള്ള തുറമുഖങ്ങളെക്കുറിച്ചും ഒക്കെ പറഞ്ഞു തരാൻ പ്രാപ്തിയുള്ള ആളുകളാണ് സതീഷ് ഗോപി സാറൊക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ, ശ്രീ രാധാകൃഷ്ണ സാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ ആമുഖമായി സൂചിപ്പിച്ചു, ഒന്നുകൂടെ സൂചിപ്പിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തിന്റെ, നമ്മുടെ ജില്ലയുടെ, ഈ പ്രദേശത്തിന്റെ ആകെ സ്വപ്ന പദ്ധതിയായ ഒരു പത്തോ പത്ത് വർഷമൊക്കെ കഴിയുമ്പോൾ തിരുവനന്തപുരം ജില്ലയുടെ മുഖച്ഛായ തന്നെ മാറുന്ന ഈ സ്വപ്ന പദ്ധതി നമ്മുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുവാൻ എല്ലാവരുടെയും എല്ലാ സഹായങ്ങളും ഉണ്ടാകണമെന്ന്.
ഇത് കൊച്ചിയിലെ തുറമുഖം പോലെ ആയിരിക്കില്ല. അന്താരാഷ്ട്ര തുറമുഖത്തിന് വേണ്ട മാനദണ്ഡങ്ങളായ അന്താരാഷ്ട്ര കപ്പൽ പാതയെ സാമീപ്യം, തീരത്തു നിന്നും ഒരു നോട്ടിക്കൽ മൈൽ അകലം വരെ ഇരുപത്തിനാല് മീറ്റർ സ്വാഭാവിക ആഴം തുടങ്ങിയവയെല്ലാം വിഴിഞ്ഞത്തിനു മാത്രം സ്വന്തം. മദർ പോർട്ടാണ്. ശ്രീലങ്കയിലെ തുറമുഖമാണ് കൊച്ചി കഴിഞ്ഞാലുള്ള മറ്റൊരു വലിയ തുറമുഖം. കേരളത്തിന്റെ സാമ്പത്തിക രംഗത്ത് വൻ കുതിച്ചുചാട്ടം ഉണ്ടാക്കാനിടയുള്ള പദ്ധതിയാണ് തിരുവനന്തപുരം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതി. ഒരു വർഷം കേരള ഖജനാവിന് നാലായിരം മുതൽ അയ്യായിരം കോടി വരെ നികുതി വരുമാനം ലഭിക്കും. വിഴിഞ്ഞത്തു നിന്നും പത്ത് നോട്ടിക്കൽ മൈൽ അകലെ മാത്രമാണ് അന്താരാഷ്ട്ര കപ്പൽ പാത.
ഇരുപതിനായിരം മുതൽ ഇരുപത്തയ്യായിരം വരെ കണ്ടെയ്നറുകൾ വഹിക്കാവുന്ന കൂറ്റൻ മദർഷിപ്പുകളായിരിക്കും വിഴിഞ്ഞത്ത് നങ്കൂരമിടുക. കടലിനടിയിൽ പതിനാറ് മുതൽ ഇരുപത് മീറ്റർ താഴ്ചയിലാകും കാണപ്പെടുക. കൂടുതൽ ആഴമുള്ള പോർട്ടുകളിലാണ് ഇത്തരം കപ്പലുകൾ അടുക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന് പ്രകൃതിദത്തമായി തന്നെ ഇരുപത് മുതൽ ഇരുപത്തിനാല് മീറ്റർ ആഴമുള്ളതിനാൽ ഇത്തരം കപ്പലുകൾ സുരക്ഷിതമായി തന്നെ അടുപ്പിക്കാനാകും. വിഴിഞ്ഞം തുറമുഖം കേരളത്തിന് ലഭിക്കുന്ന ബമ്പർ ലോട്ടറിയായി മാറും.
ഇന്ന് പല വീടുകളിലും പോകുമ്പോൾ യുവതി യുവാക്കളുടെ എണ്ണം ഇന്ന് കുറവായി കാണുന്നു. അവരെവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ അവരൊരു ബിരുദം എല്ലാം കരസ്ഥമാക്കിയതിനു ശേഷം ഉപരിപഠനത്തിന് വേണ്ടി വിദേശ രാഷ്ട്രങ്ങളിൽ പോയി പഠിക്കുകയും അതോടൊപ്പം അവിടെ ജോലി സമ്പാദിച്ച് കഴിയുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്ന് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നു. ഇന്നിപ്പോൾ രാധാകൃഷ്ണ സാറുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇന്ന് ഏറ്റവും കൂടുതൽ ആസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലുമാണ് ഈ യുവാക്കൾ അല്ലെങ്കിൽ യുവതികൾ പ്രിഫർ ചെയ്യുന്ന രാജ്യങ്ങൾ. അപ്പം നമ്മുടെ രാജ്യത്ത് തൊഴിലില്ലായ്മ രൂക്ഷമായി കൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പം നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ പല വ്യവസായങ്ങളും ഇവിടുത്തെ പല വിഷയങ്ങൾ കൊണ്ട് നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിൽ പോയി വലിയ വലിയ സംരംഭങ്ങളായി മാറിയ വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും നമ്മുടെ പത്രങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. വിഴിഞ്ഞം തുറമുഖം സാക്ഷാത്കരിക്കുന്നതോടുകൂടി ഈ തിരുവനന്തപുരത്തല്ല, കേരളത്തിലെ നിരവധി യുവതി യുവാക്കളെ അവിടുത്തെ ജീവനക്കാരായി മാറ്റുവാനും തിരുവനന്തപുരത്തിൻ്റെയും കേരളത്തിൻ്റെയും വികസനം സാക്ഷാത്കരിക്കുവാനും നമുക്ക് സാധിക്കും. ആ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്തിട്ടുള്ള വ്യക്തികളാണ് ഈ വേദിയിലിരിക്കുന്ന ആരാധ്യരായിട്ടുള്ള നമ്മുടെ മുന്നിലിരിക്കുന്ന ആൾക്കാർ. അവർ നടത്തിയിട്ടുള്ള കഷ്ടപ്പാടുകൾ, വിഴിഞ്ഞം തുറമുഖം അവിടെ തന്നെ സ്ഥാപിച്ച് പുരോഗതിയിലേക്ക് നടത്തുന്നതിന് വേണ്ടി നടത്തിയ ഐതിഹാസികമായ പോരാട്ടങ്ങൾ, വിഴിഞ്ഞം പോർട്ട് ഇവിടെ തന്നെ നടക്കണം നടക്കണം എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നപ്പോൾ ശാരീരികമായ അക്രമം നേരിട്ടവർ, ശാരീരികമായ അക്രമം മാത്രമല്ല അവരുടെ വീടുകൾ നശിപ്പിക്കുന്നു. നിങ്ങൾ വാർത്തകൾ കണ്ടിരിക്കും. ആ പ്രക്ഷോഭത്തിന്റെ മുൻനിരയിൽ നിന്നിരുന്ന ആൾക്കാരുടെ വീടുകൾ മുഴുവനും ആക്രമിക്കുക, എന്തിനേറെ പറയുന്ന അവിടുത്തെ പോലീസ് സ്റ്റേഷൻ പോലും ആക്രമിക്കാൻ ചില മതമേധാവികൾ വരെ നേരിട്ട് മുന്നിൽ നിന്ന് പോരാടുന്ന വാർത്ത നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിലൂടെ നമ്മളെല്ലാവരും കണ്ടിരിക്കും. നിയമത്തിന്റെ മുന്നിൽ അവരെല്ലാവരും പ്രതിസ്ഥാനത്താണെങ്കിലും ഇതുവരെ ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ടെടുക്കുവാൻ നമ്മുടെ ഭരണാധികാരികൾ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അത് മറ്റൊരു വിഷയമാണ്. എന്തായാലും ഇന്ന് നാം അനുഭവിക്കുന്ന നമ്മുടെ വരും തലമുറ, അവരുടെ കഴിവുകൾ, അവരുടെ ബുദ്ധിശക്തി, ആ കഴിവുകൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി പ്രത്യേകിച്ചും തിരുവനന്തപുരത്തുകാർക്ക് ഒരു അസുലഭമായ സന്ദർഭം വന്നിരിക്കുകയാണ്. ഇപ്പോൾ വിഴിഞ്ഞത്ത് എല്ലാവരും ജോലി അന്വേഷിക്കുമ്പോൾ ഏത് കോഴ്സ് പഠിച്ചാലാണ് സാധ്യത, ഏതാണ് അവിടെ ആവശ്യമുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ കുട്ടികളെ ആ ചാനലൈസ് ചെയ്ത് വിടുവാനും വരുന്ന ഒന്ന് രണ്ട് വർഷം കൊണ്ട് വിഴിഞ്ഞത്തിൻ്റെ സമ്പൂർണമായ ആ പദ്ധതി നടപ്പിലാവുമ്പോൾ ആയിരക്കണക്കിന് ആൾക്കാർക്ക് അവിടെ തൊഴിൽ കിട്ടാനും സാധിക്കും.